മണിയാറിൽ നയനാൻ സർക്കാർ കാലത്ത് 30 വർഷത്തേക്ക് ഒപ്പിട്ട വൈദ്യുതി പദ്ധതി കരാർ നീട്ടാൻ സംസ്ഥാന സർക്കാർ നീക്കം നടത്തുന്നുവെന്നും ഇതിന് പിന്നിൽ അഴിമതിയാണെന്നും ആരോപിച്ചുകൊണ്ട് കോൺഗ്രസ് നേതാവ് ramesh chennithala രംഗത്ത് വന്നിരിക്കുകയാണ്. ഡിസംബർ 30-ന് BOT കാലാവധി അവസാനിപ്പിക്കാനിരിക്കെ 30 ദിവസം മുമ്പ് നോട്ടീസ് നൽകി പദ്ധതി സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കേണ്ടതാണ്. എന്നാൽ അതിന് സർക്കാർ തയ്യാറാകുന്നില്ലെന്നും ഇത് കാർബോറണ്ടം ഗ്രൂപ്പിനായി നടത്തുന്ന കള്ളക്കളിയാണെന്നും chennithala ആരോപിക്കുന്നു. ഭൂമിശാസ്ത്രപരമായി അനുകൂല സാഹചര്യമില്ലെങ്കിലും കേരളത്തിൽ ദീർഘകാലമായി വ്യവസായവും പുതിയ നിക്ഷേപങ്ങളും നടത്തുന്നതുമായി സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് ഉപയോഗിക്കാൻ കഴിയുന്നതുകൊണ്ടാണ് കാർബോറണ്ടം യൂണിവേഴ്സൽ കമ്പനി അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. മണിയാർ ചെറുകിട ജലവൈദ്യുതി പദ്ധതിയുടെ കരാർ കാലാവധി നീട്ടി നൽകണമെന്നാവശ്യപ്പെട്ട് കമ്പനി സർക്കാരിനെ സമീപിച്ചിരുന്നു. കുറഞ്ഞ ചെലവിൽ വൈദ്യുതി ലഭ്യമായില്ലെങ്കിൽ വ്യവസായം തുടരാനാകില്ലെന്ന ഭീഷണിയാണ് കമ്പനി നടത്തിയത്. ഇതാണ് chennithala ആരോപണമായി ഉയർത്തുന്നത്. ഈ ആവശ്യത്തിന് പിന്നിൽ അഴിമതിയുണ്ടെന്നാണ് ആക്ഷേപം. നയനാർ സർക്കാരിന്റെ കാലത്ത് BOT വ്യവസ്ഥയിൽ സ്വകാര്യ വ്യക്തികൾക്ക് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ അവസരം നൽകിയിരുന്നു. ഇതിന്റെ ഭാഗമായി കാർബോറാണ്ടം യൂണിവേഴ്സൽ ഗ്രൂപ്പിന് മണിയാറിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ അവസരം നൽകി. ഒരു യൂണിറ്റിന് 50 പൈസയ്ക്കാണ് മണിയാറിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ അവസരം നൽകിയത്. BOT അടിസ്ഥാനത്തിലുള്ള കരാർ 30 വർഷത്തേക്കാണ് ഒപ്പിട്ടത്. 2024 ഡിസംബർ 30-ന് കരാർ കാലാവധി കഴിയും. ഇതിന് 30 ദിവസം മുമ്പ് നോട്ടീസ് നൽകി സംസ്ഥാന സർക്കാർ പദ്ധതി ഏറ്റെടുക്കുകയാണ് വേണ്ടത്. എന്നാൽ അത് ചെയ്യുന്നില്ലെന്നാണ് chennithala കുറ്റപ്പെടുത്തൽ. 2023 ഈ ഗ്രൂപ്പുമായി സർക്കാർ ചർച്ച നടത്തി. വെള്ളപ്പൊക്കത്തിൽ നാശനഷ്ടമുണ്ടായെന്ന് വാദിച്ച് കരാർ നീട്ടാനാണ് കമ്പനി ശ്രമിച്ചത്. മുഖ്യമന്ത്രിയും വൈദ്യുതി മന്ത്രിയും വ്യവസായ മന്ത്രിയും ഗൂഢാലോചന നടത്തി കമ്പനികൾക്ക് വേണ്ടി കള്ളക്കളി നടത്തുകയായിരുന്നു. വെള്ളപ്പൊക്കത്തിൽ കാര്യമായ പ്രശ്നങ്ങളൊന്നും മണിയാറിൽ ഉണ്ടായില്ല. നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കമ്പനിക്ക് ഇൻഷുറൻസിന് അപേക്ഷിക്കാമല്ലോ. കമ്പനിക്ക് കരാർ അവസാനിപ്പിക്കണം. KSEB ഈ വൈദ്യുത പദ്ധതി ഏറ്റെടുക്കാൻ തയ്യാറാകണമെന്നും ramesh chennithala ആവശ്യപ്പെട്ടു. ഈ അഴിമതിയുടെ കൂടുതൽ വിവരങ്ങൾ നാളെ പുറത്തുവിടുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. സംസ്ഥാനത്ത് പാർട്ടിയിൽ പുനഃസംഘടനാ ചർച്ചയില്ലെന്നും അനാവശ്യ ചർച്ചയുണ്ടാക്കി പാർട്ടിയുടെ പേര് നശിപ്പിക്കരുതെന്നും അദ്ദേഹം പറയുന്നു. ഇക്കാര്യത്തിൽ ഹൈക്കമാൻഡ് തീരുമാനമെടുക്കേണ്ടതാണ്. മാടായി കോളേജ് വിവാദത്തിൽ പരാതിയുള്ളവർ KPCC സമിതിയെ അറിയിക്കണം. MK രാഘവനെതിരായ ആരോപണം ശരിയാണെന്ന് താൻ കരുതുന്നില്ല. കൊച്ചി സ്മാർട്ട് സിറ്റി വിഷയം താൻ വിവാദമാക്കിയതിനു ശേഷമാണ് നഷ്ടപരിഹാരം നൽകുന്നതിൽ നിന്നും സംസ്ഥാന സർക്കാർ പിന്മാറിയത്. ടീകോമിനെ സഹായിക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. കരാർ കാലാവധി കഴിയുന്ന മണിയാർ ജലവൈദ്യുത പദ്ധതി KSEB ഏറ്റെടുക്കണമെന്നും KSEB pensioners കൂട്ടായ്മ ആവശ്യപ്പെട്ടിരുന്നു. കുറഞ്ഞ വിലയ്ക്കുള്ള വൈദ്യുതിയുടെ ദീർഘകാല കരാർ ഭവിഷ്യത്തുകൾ കണക്കിലെടുക്കാതെ റദ്ദു ചെയ്തും ഊർജ്ജോൽപാദന രംഗത്തെ അലംഭാവവുമാണ് KSEB ഇന്ന് അഭിമുഖീകരിക്കുന്ന കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കും വൈദ്യുതി ചാർജ് വർധനയ്ക്കും കാരണം. പ്രതിവർഷം 20 കോടി രൂപയുടെ ജലവൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന നിലയം കരാർ കാലാവധി കഴിഞ്ഞിട്ടും സ്വകാര്യ കമ്പനിക്ക് കൊള്ളലാഭത്തിനായി നൽകുന്നത് KSEBയോടും ഉപഭോക്താക്കളോടും കാട്ടുന്ന അനീതിയാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി.